പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എല്ലാ ദിവസവും ചിലപ്പോഴും ഒരേ നിയോഗം തന്നെ വെക്കേണ്ടി വരുമായിരിക്കും.
ആമേൻ.
കാര്യം ചിലപ്പോൾ ഒരു നിങ്ങളുടെ വിവാഹമോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള എന്തെങ്കിലും അടിയന്തരങ്ങൾ ചിലപ്പോൾ അടുത്ത മാസമൊക്കെ ഇരിക്കാം. പക്ഷേ നിങ്ങൾ സ്ഥിരമായിട്ടിത് ആ നിയോഗം തന്നെ വെക്കണം. അത് വേറെ നിയോഗം വെക്കാം, പക്ഷെ അങ്ങനെ വരുമ്പോൾ നമുക്ക് അത്രയും സപ്പോർട്ട് കിട്ടും, പ്രയർ സപ്പോർട്ട് കിട്ടും. കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കൈകൾ കൂപ്പി ശിരസ് നമിച്ച് പാ എന്ത് അനുഗ്രഹം സ്വീകരിക്കുക. കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയുടെ സാന്നിധ്യം പ്രകടമാക്കണമേ. ഇന്ന് നവംബർ ഇരുപത്തെട്ടാം തീയതി വ്യാഴാഴ്ച അങ്ങയുടെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കണേ ഈശോയെ. അങ്ങയുടെ മക്കൾ ഇന്ന് എല്ലാം എവിടെയെല്ലാം പോകുന്നു അവിടെയെല്ലാം നിന്റെ സന്നദ്ധം, നിന്റെ സാന്നിധ്യം. Wherever you go I will be there, I will be with you എന്ന് പറഞ്ഞിട്ട് ഈശോയെ, നീ എവിടെ പോയാലും, ജോഷുവ ഒന്ന് ഒമ്പതിൻ്റെ വചനം ഉടമ്പടി വചനമാണ്, ഉടമ്പടി വചനമാണ്, ഉടമ്പടി വാഗ്ദാനമാണ്. അത് ഉടമ്പടി എടുത്തിരിക്കുന്നവർക്ക്, അത് വിശ്വസിക്കുന്നവർക്ക് ദൈവം അത് നിരന്തരം നിന്ന് ഫലിക്കുന്ന വചനങ്ങളാണ്. അതാണ് wherever you go I will be there, I will be with you. നീ എവിടെ പോയാലും നിൻ്റെ കൂടെ ഞാനുണ്ടായിരിക്കും. കർത്താവെ, അങ്ങയുടെ സാന്നിധ്യം അങ്ങയുടെ മക്കളെ ജീവിതത്തിൻ്റെ ഓരോ ആവശ്യത്തിനെ ഇന്ന് പോകുന്ന എല്ലായിടങ്ങളിലും അങ്ങയുടെ സാന്നിധ്യം ഉണ്ടാകട്ടെ. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി, ജീവിതത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി കണ്ടെത്തുന്ന, കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളിലും അവരുടെ സംഭാഷണ മധ്യേ, ഞങ്ങളുടെ സംഭാഷണ മധ്യേ കർത്താവെ നിൻ്റെ സാന്നിധ്യം പ്രകടമാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എന്ത് നടക്കാത്ത കാര്യമായാലും എന്ത് ചെയ്തു തരാൻ ബുദ്ധിമുട്ടുള്ള വിഷയമായാലും കർത്താവ് നീ പറഞ്ഞല്ലോ നിൻ്റെ ഭാരം ലഘുവാക്കൂ, ലഘുവാണെന്ന്. അതുപോലെ കർത്താവ് നിൻ്റെ ഭാരമാക്കി ഞങ്ങളുടെ ഭാരത്തെ മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോഴത് ലഘു, ഓട്ടോമാറ്റിക്കായിട്ട് ലഘുവായി മാറും. കർത്താവെ, കർത്താവ് നിൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അവിടെ ഇന്നത്തെ ഭാരങ്ങൾ നീ ലഘുവാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ സ്നേഹം കൊണ്ട്, നിന്നിലുള്ള ഞങ്ങളുടെ വിശ്വാസം കൊണ്ട്, നിന്നിലുള്ള ഞങ്ങളുടെ ആശ്രയങ്ങൾ കൊണ്ട് ഞങ്ങളുടെ ജീവിത ഭാരം നിൻ്റെ നാമത്തിലെ ലഘുവാകട്ടെ എന്ന് ഈശോ നാമത്തിൽ പ്രതീക്ഷിക്കുന്നു, പ്രത്യാശിക്കുന്നു, ഈശോ നാമത്തിൽ കൽപ്പിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ നിന്നെ ആവശ്യിക്കട്ടെ. നിൻ്റെ തീരുമാനങ്ങൾ, ഇന്നത്തെ ദിവസത്തെ തീരുമാനങ്ങൾ കർത്താവ് പൂർണ്ണമായി ഏറ്റെടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ചൈതന്യം നിങ്ങളിലേക്ക് ആവശ്യിക്കട്ടെ. അടിപ്പിണർ പോലെ, വൈതാക്കാലം പോലെ ദൈവികമായ ശക്തി കർത്താവ് ഇരുണ്ടുപോയ മനസ്സുകളെ ലളി കർത്താവ് മനസ്സിനെ വിഷമം ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളുള്ളവരെ, ജീവിതത്തെ ഹൃദയത്തിന് ഭാരമുള്ളവരെ, കർത്താവ് ആരും സഹായിക്കാനില്ലല്ലോ, ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യും എന്ന് വിചാരിച്ചുകൊണ്ട് വിഷമിക്കുന്നവർ, അവരെല്ലാം നീ ശക്തിപ്പെടുത്തണം. അമ്മേ, പരിശുദ്ധ അമ്മേ, കുരിശിൻ്റെ ചുവട്ടിൽ നിന്നത് ശക്തിയാലാണ് നിന്നത്, നീ ധൈര്യത്താലാണ് നിന്നത്. നിന്നെ ശക്തിപ്പെടുത്തി ധൈര്യപ്പെടുത്തിയ അതേ ആത്മാവിൻ്റെ ശക്തിയാൽ ഏത് കുരിശിന് ചുവട്ടിൽ നിൽക്കുന്നവരെ ഇപ്പോൾ ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാള ദൈവശക്തിയാൽ നീ ബലപ്പെടട്ടെ, നീ ശക്തി പ്രാപിക്കട്ടെ, നീ സൗഖ്യം പ്രാപിക്കട്ടെ, നിനക്ക് സമാധാനം കൈവരട്ടെ. Lord, infuse spirit of power and grace.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് അവർ ഡെയിലി ബ്രെഡിലെ അന്ന് വേണ്ട ആഹാരത്തിൽ അനുദിന പ്രാർത്ഥനയിൽ ഇപ്പം അനുദിന പ്രാർത്ഥന ഇപ്പം കഴിഞ്ഞത്. ഇനി ഇതിനകത്തുള്ള വചനമാണ് ഡെയിലി ബ്രെഡ് എന്ന് പറയണത്. അവർ ഡെയിലി ബ്രെഡിൽ നമ്മൾ ഇന്ന് വായിക്കാൻ പോകുന്ന വചനം ലൂക്കായുടെ സുവിശേഷം എട്ട് പതിനാറാണ്.
ആരും വിളക്ക് കൊളുത്തി പാത്രം കൊണ്ട് മൂടുകയോ കട്ടിലിനടിയിൽ വയ്ക്കുകയോ ചെയ്യുന്നില്ല.
ആ ലൂക്ക ലൂക്കാ സുവിശേഷം എട്ട് പതിനാറ്, ആരും വിളക്ക് കൊളുത്തി പാത്രം കൊണ്ട് മൂടുകയോ കട്ടിലിനടിയിൽ വെക്കുകയോ ചെയ്യാറില്ല. ആ മറിച്ച്
മറിച്ച് അകത്ത് പ്രവേശിക്കുന്നവർക്ക് വെളിച്ചം കാണാൻ അത് പീഠത്തിന്മേൽ വയ്ക്കുന്നു.
അകത്ത് പ്രവേശിക്കുന്നവർക്ക് വെളിച്ചം കാണാൻ അത് പീഠത്തിന്മേൽ വെക്കുന്നു. സാധനം നമുക്കറിയാമല്ലോ, വിളക്ക് കെടുത്തുമ്പോഴാണ് യഹൂദ പാരമ്പര്യം അനുസരിച്ച് ഒരുതരം ഗ്ലാസ് പോലെ പാത്രം കൊണ്ട് മൂടുന്നത്. ഇപ്പോഴും അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പണ്ടൊക്കെ നമ്മുടെ പല പള്ളികളിലൊക്കെ അൾത്താരയിൽ തിരി കത്തിക്കുമ്പോൾ ഒരു കപ്പേര് ഒരു ഒരു കമ്പിലെ ഒരു പാത്രം ഘടിപ്പിച്ചിട്ട് അതുകൊണ്ട് ഇങ്ങനെ കെടുത്തി വെക്കും. വിളക്ക് കെടുത്തുന്നതിനാണ് ആൾക്കാർ കെടുത്ത് കെട്ട വിളക്കാണ് കട്ടിലടി വെക്കണതും പാത്രം കൊണ്ട് മൂടുന്നതും. പക്ഷെ കത്തിച്ച വിളക്ക് അങ്ങനെയല്ല ചെയ്യണത്. എന്ത് ഇത് നമുക്കിത് പ്രാധാന്യമായിരിക്കണം എന്താണെന്നറിയാവോ? അത് രണ്ടായിരത്തി പതിനാറിലെ അല്ല പതിനാലിലെ എനിക്ക് ഇന്റർനാഷണൽ തമിഴ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് കിട്ടിയിട്ട് ഞാൻ മധുരയിൽ നിന്ന് നേരെ പോണത് വാടിപ്പെട്ടിയിലോട്ടാണ്. വാടിപ്പെട്ടി ചെല്ലുമ്പോൾ അവിടെ അമ്മ ആ അമ്മ സന്നിധാനത്തിലേക്ക് പലയിടത്ത് കയറാൻ എനിക്ക് ഒത്തിരി ഒത്തിരി കൊതിച്ചാണ് അവിടെ ചെന്നത്. എത്രയോ ജപമാല ചൊല്ലി മധുരയിൽ നിന്ന് വാടിപ്പെട്ടി വരെ ജപമാല ചൊല്ലി ചെല്ലിയിട്ടും അവിടെ ചെല്ലുമ്പോൾ എൻ്റെ സർവാംഗം തളർന്ന് ഞാൻ നിന്ന് പോയി. അകത്ത് കയറാൻ ഒത്തില്ല. ഞാൻ പുറത്ത് നിന്നു. എൻ്റെ ജീവിതത്തിലൊരു ഇതുണ്ട്, നിങ്ങളോട് ഞാൻ പല പ്രാവശ്യം അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുറത്ത് നിൽക്കുകയാണ്. നിന്നതിന് ശേഷം ഞാൻ ഉടനെ വിജയകുമാറും തങ്കച്ചായനും ഒക്കെ അകത്ത് കയറി, സണ്ണിയൊക്കെ അകത്ത് കയറി നേർച്ച കിട്ടിയിട്ട് തിരിച്ചു വന്ന്. അപ്പോൾ എന്നോട് ചോദിച്ചു, നേർച്ച കിട്ടുന്നില്ലേ ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്കകത്ത് കയറാൻ അനുവാദം ഇല്ല എന്ന് പറഞ്ഞു. കാര്യം അമ്മ എന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, ഇതിനേക്കാൾ വ്യക്തമായിട്ടും പുഷ്പം പോലെ പൂ പോലെ വെളിച്ചത്തിലാണ് നിൻ്റെ മുമ്പിൽ ഞാൻ പ്രത്യക്ഷപ്പെട്ട സമയഘടികാരവും നെഞ്ചിൽ ചാർത്തിക്കൊണ്ട് ദൈവിക ദൗത്യം കാണിച്ചു തന്നത്, ദുരന്തമുണ്ടാകാൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞത്. നീ പത്ത് കൊല്ലമായിട്ട് അമ്മ അനങ്ങിയിട്ടില്ല. അപ്പോൾ പണ്ടായിരത്തി നാല് നാല് സംഭവിച്ചതല്ലേ. അപ്പോൾ സഭയെ പേടിച്ചും പൊതുജനങ്ങളെ പേടിച്ചും ഞാൻ മിണ്ടാങ്ങണ്ടിരുന്ന് എൻ്റെ പ്രൈവറ്റായിട്ടുള്ള കോൺഫറൻസിലൊക്കെ പറയണമെന്നല്ലാതെ ഇന്ന് കാണുന്ന പോലെ വ്യാപകമായ രീതി പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് എന്തുകൊണ്ടാണ് എനിക്ക് അകത്ത് കയറാൻ കഴിയാതിരുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ കാറിലിരുന്ന് വചനമെടുത്ത്, അന്ന് കിട്ടിയ വചനമാണിത്, ലൂക്ക എട്ട് പതിനാറ്. ഞാൻ അപ്പം തന്നെ ജോമോണിലെ നമ്മുടെ മീഡിയയിൽ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം നടന്നു. എന്താണ് എന്താണ് വിളിച്ച് പറഞ്ഞത്? അതായത് വിളക്ക് കൊളുത്തി ആരും പറ പാത്രം കൊണ്ട് മൂടാറില്ല. അപ്പം ഞാൻ പത്ത് കൊല്ലം പാത്രം കൊണ്ട് മൂടി വെച്ചിരിക്കുകയായിരുന്നു. പിന്നെന്താ പറഞ്ഞത്? കട്ടിൻ്റെ അടി വെക്കാറുമില്ല, കെടുത്ത്. അപ്പൊ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം കെട്ട വിളക്ക് പോലെയാണ് ഞാൻ സൂക്ഷിച്ചത്. കർത്താവ് പറഞ്ഞു, അത് എല്ലാവർക്കും പ്രകാശം കാണാൻ വേണ്ടി ദീപപീഠത്തിന്മേൽ വെക്കണമെന്ന്. അപ്പം ദൈവം നമുക്ക് നൽകിയിട്ടുള്ള എല്ലാ എല്ലാ നന്മകളും മറ്റുള്ളവർക്ക് വേണ്ടി ഉള്ളതാണെന്നാണ് എൻ്റെ സൂചന.
അതുകൊണ്ടാണ് നിങ്ങളുടെ വെളിച്ചം മനുഷ്യരുടെ മുമ്പിൽ വീശട്ടെ എന്ന് കർത്താവ് പറയത്തില്ലേ. നിങ്ങളുടെ വെളിച്ചം, നിങ്ങളുടെ നന്മകളെല്ലാം അത് മറ്റുള്ളവർക്ക് നന്മയായിട്ട് വരണം. ചില ആൾക്കാർ മറ്റുള്ളവരുടെ മേക്കട് നിങ്ങൾക്ക് എന്തെങ്കിലും നന്മ കിട്ടിക്കഴിഞ്ഞാൽ, അഞ്ച് മാർക്ക് കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും പറഞ്ഞു നടക്കും. എന്തിനാ കാര്യം? മറ്റുള്ളവർക്കത് പാരയായിട്ട് വരിക. എന്താ കാര്യം? നിങ്ങൾ മറ്റുള്ളവരുടെ കേമന്മാരാണെന്നാണ്. ക്രിസ്ത്യാനിറ്റിയിൽ അത് നടക്കത്ത വില പോകത്തില്ല. അങ്ങനെ ആൾ കളിക്കാൻ പറ്റത്തില്ല. കർത്താവ് പറഞ്ഞത് നിങ്ങളുടെ നന്മ വിളക്കുകൾ മനുഷ്യരുടെ മുമ്പിൽ വീശട്ടെ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇന്നും ഒരു തീരുമാനം എടുക്കണം. നിങ്ങൾക്ക് എന്ത് നന്മ വന്നാലും അത് പത്ത് മനുഷ്യർക്ക് നന്മയുണ്ടാകുന്ന രീതിയിലേക്ക് മാറ്റിക്കഴിയുമ്പോൾ കർത്താവിൻ്റെ വെളിച്ചം എന്നൊക്കെ ഞങ്ങൾ വന്നതിന് ശേഷം അമ്മ പ്രത്യക്ഷ പെട്ടെന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി തന്നു. ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മാതാവിൻ രൂപമെടുത്ത് പീഠത്തിൽ വെച്ചിട്ട് അൾത്താരെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന തുടങ്ങി. അതിനുശേഷം ആറുമാസം കഴിഞ്ഞപ്പോഴാണ് അമ്മ ഉടമ്പടി തന്നത്. ആ ഉടമ്പടിയാണ് ഇന്ന് ലോകം മുഴുവനും ഉള്ള ആൾക്കാർ ഒന്ന് ഉടമ്പടി എടുക്കാൻ വേണ്ടി ആശിക്കുന്നതിലേക്ക് എത്രയോ ലക്ഷങ്ങളാൽ ദൈവം വചനത്തെ വളർത്തി വിശുദ്ധി നിലനിർത്തി സുവിശേഷം സാക്ഷികളാക്കി. അത് സുവിശേഷത്തിൻ്റെ സാക്ഷികളാകണം. അതാണ് എൻ്റെ ഇതിൻ്റെ മെയിൻ സംഭവം. നമ്മൾ എന്തൊക്കെ ചെയ്താലും നിങ്ങൾ ചെയ്യേണ്ട അമ്മേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി എന്നെ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കണം. എന്നിട്ട് നിങ്ങളുടെ നന്മകൾ മറ്റുള്ളവർക്ക് നന്മയാകാൻ വേണ്ടി നിങ്ങൾ അതിനുവേണ്ടി ബോധപൂർവ്വം പരിശ്രമിക്കണം. അപ്പോഴേ കർത്താവിൻ്റെ വെളിച്ചം നിങ്ങളിലേക്ക് കടന്നു വരും. Have a good day.
എല്ലാ ദിവസവും അഞ്ചരക്ക് ചെറിയൊരു പ്രത്യക്ഷ പ്രാർത്ഥന, അതിൻ്റെ കൂടെ വരുന്ന അന്നത്തെ ആവശ്യത്തിന് വേണ്ടിയുള്ള നിയോഗ പ്രാർത്ഥന, അതിനു വേണ്ടിയുള്ളൊരു വച ഒരു വചനം, അതിൻ്റെ അന്നത്തെ എക്സ്പ്ലനേഷൻ തന്നിട്ട് നിങ്ങളെ ഞാൻ ആശീർവദിച്ചാണ് എല്ലാ ദിവസവും വിടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അഞ്ചര മണിയാകുമ്പോൾ തന്നെ ഇത് നോക്കിയിട്ട് അത് അപ്പം തന്നെ ഷെയർ ചെയ്യണം. ദൈവത്തിന് വേണ്ടി നിങ്ങൾ ചെയ്യണ ആദ്യത്തെ ഒരു ദിവസത്തെ ആദ്യത്തെ പുണ്യപ്രവൃത്തി ഇത് കാണുന്നത് അത് ഷെയർ ചെയ്യുന്നതുമായിരിക്കണം. അപ്പോൾ ദൈവത്തിൻ്റെ വഴിയാണ് മറ്റുള്ളവരെ കൂടി കർത്താവിലേക്ക് നിങ്ങൾ കൊണ്ടുവരുന്നതെന്ന് ദൈവത്തിന് തോന്നിയാൽ തീർച്ചയായിട്ടും ഉടമ്പടിയുടെ ഭാരങ്ങൾ കുറഞ്ഞ് അത് ലഘുവാക്കി തരും കർത്താവ്. അപ്പം അതുകൊണ്ട് സുവിശേഷ പ്രവർത്തനം ഈ കാലത്ത് ചെയ്യാൻ കഴിയണത് വലിയൊരു അനുഗ്രഹമാണ്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിൻ്റെ പ്രിയപ്പെട്ടവരെ, ഇപ്പോഴ് പ്രാർത്ഥിച്ചപ്പോഴ് ജസ്റ്റ് വചനം പ്രാർത്ഥിച്ച് ഓപ്പൺ ചെയ്തപ്പോൾ കിട്ടിയ സന്ദേശം സഖറിയായുടെ പുസ്തകമാണ്.
സക്കറിയ ഏഴാം അധ്യായം എട്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. സക്കറിയ എട്ടാം അധ്യായം പന്ത്ര പന്ത്രണ്ടാമത്തെ വാക്യമാണ് ഇപ്പോഴീശോ പ്രാർത്ഥനയെ സന്ദേശമായി നമുക്ക് നൽകുന്നതെന്ന് കരുതാം. വായിച്ചുള്ളൂ.
ഞാൻ സമാധാനം വിതയ്ക്കും.
ഞാൻ സമാധാനം വിതയ്ക്കും.
മുന്തിരി ഫലം നൽകും.
മുന്തിരി ഫലം നൽകും.
നിലം വിളവ് നൽകും.
നിലം വിളവ് നൽകും.
ആകാശം മഞ്ഞു പൊഴിക്കും.
ആകാശം മഞ്ഞ് പൊഴിക്കും.
ഈ ജനത്തിൽ അവശേഷിക്കുന്നവർ
ഈ ജനത്തിന് അവശേഷിക്കുന്നവർ
ഇതെല്ലാം അവകാശമാക്കാൻ
ഇതെല്ലാം അവകാശമാക്കാൻ ഞാൻ ഇടയാക്കും.
ഞാൻ ഇടയാക്കും.
ഇപ്പം നമ്മൾ ജസ്റ്റ് നിങ്ങൾ കണ്ടതാണ്, അച്ഛൻ ജസ്റ്റ് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി വചനം തുറന്നപ്പോൾ കർത്താവ് നൽകിയ സന്ദേശമാണ്. എന്താണിത്? സക്കറിയ സക്കറിയയുടെ പുസ്തകത്തിലെ പന്ത്രണ്ടാം അധ്യായം എട്ടാ അല്ല ഏഴ് എട്ടാമത്തെ അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം എന്താ പറയണത്? പറഞ്ഞ് ഞാൻ സമാധാനം വിതയ്ക്കും.
ഞാൻ സമാധാനം വിതയ്ക്കും.
മുന്തിരി ഫലം നൽകും.
മുന്തിരി ഫലം നൽകും.
നിലം വിളവ് നൽകും.
നിലം വിളവ് നൽകും.
ആകാശം മഞ്ഞ് പൊഴിക്കും.
ആകാശം മഞ്ഞു പൊഴിക്കും.
ഈ ജനത്തിൽ അവശേഷിക്കുന്നവർ ഇതെല്ലാം അവകാശമാക്കാൻ ഞാൻ ഇടയാക്കും.
ഈ ജനത്തിൽ അവശേഷിക്കുന്നവർ ഇതെല്ലാം അവകാശമാക്കാൻ ഞാൻ ഇടയാക്കും.
അപ്പം അധ്വാനത്തിൻ്റെ മുന്തിരി ഫലം നൽകുമെന്ന് പറയണത് നമ്മുടെ അധ്വാനത്തിന് ഫലം ലഭിക്കുമെന്നാണ്. പിന്നെന്താ അതിൻ്റെ അത് പറയണത്? മുന്തിരി ഫലം നൽകും, പിന്നെ നിലം വിളവ് നൽകും. അതും സെയിമാണ്. നമ്മൾ ഏത് മേഖലയാണ് ജീവിത സന്ധാരണ മാർഗമായിട്ട് ഉപയോഗിക്കുന്നത്, ആ മേഖലയിൽ നിന്ന് നിനക്ക് അഭിവൃദ്ധിയും അനുഗ്രഹവും ഉണ്ടാകുമെന്നാണ്. ഞാൻ സമാധാനം വിതക്കും, അതായത് നിനക്ക് സമാധാനം ലഭിക്കുകയും ചെയ്യാം. ഇപ്പോഴ് ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. വിതക്കും, സമാധാനം വിതക്കും, മുന്തിരി ഫലം നൽകും, നിലം വിളവ് നൽകും. ഇങ്ങനെയൊക്കെ പറയുന്നതിന് നമ്മൾ ബൈബിളിൽ പറയണത് പ്രത്യാശ നിറച്ചു നൽകുന്നതിന് ബൈബിളിൽ പറയുന്ന വാക്ക് വാഗ്ദാനമെന്നാണ്. ദൈവത്തിൻ്റെ വാഗ്ദാനമാണത്. നിങ്ങൾക്കറിയാമല്ലോ, ഉടമ്പടിയുടെ ഒരു നിലനിൽപ്പ് തന്നെ അടിസ്ഥാനം എന്ത്, ആശ്രയം എന്താണ്? ഉടമ്പടി എന്തിനാണ് ബേസ് ചെയ്യണത്? ഉടമ്പടി ബേസ് ചെയ്യണത് ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളെയാണ്.
അതെപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളെയാണ്. ദൈവം കുറേ വാഗ്ദാനങ്ങൾ തന്നിട്ടുണ്ട് മനുഷ്യന്. എനിക്കതിനെക്കുറിച്ച് അറിവ് കിട്ടിയത് ഞാൻ പണ്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടത്. കോവിഡൊക്കെ വന്ന് നിങ്ങൾക്കൊക്കെ എട്ട് ദിവസം കഴിയുമ്പോഴൊക്കെ കോവിഡ് മാറത്തില്ലേ? ഇപ്പം എനിക്കൊരു മാസം നിന്നായിരുന്നു, ഒരു മാസം നിന്നായിരുന്നു. മെഡിക്കൽ ഉള്ള ആൾക്കാർക്ക് തന്നെ ഡൗട്ട് എന്താ, ഇതെന്താ ഈ ഒരു മാസത്തേക്ക് പോണത്? കാര്യം ഇതിൻ്റെ ഈ പതിര മുഴുവനും ബ്ലോക്കാകുകയല്ലേ, അപ്പം ചിലപ്പോൾ ശ്വാസം കിട്ടത്തില്ല. പക്ഷേ അപ്പോൾ ഇങ്ങനെ ഒരു മാസത്തേക്ക് പോകുമ്പോൾ ഡൗട്ട്, ഈ അത് കാരണമാണ് ഈ പ്രയാസം കൂടുന്നത്. ഈ പ്രയാസ സമയത്താണ് കർത്താവ് വാഗ്ദാനങ്ങളെക്കുറിച്ച് എന്നോട് ആദ്യം സംസാരിച്ചത്. ഈ പ്രയാസ സമയത്ത് നൽകിയിട്ടുള്ള ബൈബിൾ നോട്ടുകളാണ്. ഞാനവിടെ ഒരു അപ്പോൾ ഞാനൊരു കട്ടിലേൽ ഇങ്ങനെ ചുമക്കുന്ന കാരണം ഇങ്ങനെ നെഞ്ചൊക്കെ പൊക്കി കിടക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് കയ്യിലൊരു കൈ കൊന്തയും അപ്പുറത്തെ ഇടത് വശത്ത് ബൈബിളും ഇരിപ്പുണ്ട്. അപ്പം ഇങ്ങനെ ഈ കിടക്കണ സമയത്ത് കർത്താവ് കുറേ കാര്യങ്ങൾ പറയും. ആ ദൈവത്തിന് എപ്പോഴും നമ്മളെ നമ്മുടെ ഈ ക്ഷീണരോഗ കാലങ്ങൾ, അതുപോലെ തന്നെ ക്ഷീണകാലങ്ങൾ, അതുപോലെ തന്നെ നമ്മളുടെ എന്തെങ്കിലും തരത്തിലുള്ള നമ്മളിങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്ന കാലങ്ങൾ, ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാരുടെ പ്രിയപ്പെട്ടവരുടെ വിയോഗമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നിങ്ങളെ ഇത്രയും നാൾ വിശ്വസിച്ച ആൾക്കാർ നിങ്ങളെ തെറ്റിദ്ധരിക്കുകയും അവർ വേറെ ശത്രുപാളയത്തിലേക്ക് പോവുകയും ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾക്ക് ഒറ്റപ്പെടലുണ്ടാകും. അപ്പം നിങ്ങൾക്ക് നിരാശയും ഒക്കെ ഭയമൊക്കെ ഉണ്ടാവും, സങ്കടമൊക്കെ ഉണ്ടാവും, ലോകം കളിപ്പാണെന്നൊക്കെ നമുക്ക് തോന്നും. ഈ ടൈമാണ് ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൻ്റെ ടൈമെന്ന് പറയുന്നത്. കാര്യം നമ്മൾ ഇത്രയും നാൾ ദൈവമാണെന്ന് പറഞ്ഞ് വിചാരിച്ച് നമുക്ക് വരുന്നൊരു അബദ്ധം എന്ന് പറയണത്, നമ്മൾ ഈ ഈ ദൈവത്തിൻ്റെ സ്ഥാനം എപ്പോഴും ഇങ്ങനെ ആ കസേര വേറെ ആൾക്കാർ അറിയാതെ കയറിയിരിക്കും. ആ ഇരുന്നോളാം നമ്മൾ പറഞ്ഞിട്ടാണ് ഇരിക്കണത്, അല്ലാതെ വേറെ ഇടിച്ചു കയറിയിരിക്കണത്. ദൈവത്തിൽ ഇരിക്കേണ്ട സ്ഥാനത്ത് വേറെ ആൾക്കാർ കയറിയിരിക്കും. അതെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞിട്ടാണ്, നമ്മുടെ അനുവാദത്തോടെ അവിടെ ഇരിക്കണത്. അപ്പം അവരവിടെ നിന്നൊരു പോകത്തില്ല, അതാണ് പ്രശ്നം. പിന്നെ അവരെ കളയാൻ വേണ്ടി ദൈവം ദൈവത്തിൻ്റെ ഓരോ ചില നടപടിക്രമങ്ങളുണ്ട്. നീ ദൈവപൈതലാണെങ്കിലേ ഉള്ളൂ ദൈവം അവരെ കളയത്തുള്ളൂ. ദൈവപൈതൽ അല്ലെങ്കിൽ മരണം വരെ ആ സാധനം അവിടെ എത്തിക്കണ്ടി പോലെ ഇരിക്കും. ചിലപ്പോൾ ഒരു വ്യക്തിയാകാം, ചിലപ്പോൾ നിൻ്റെ സംഘടനയാകാം, ചിലപ്പോൾ നിങ്ങളുടെ സംഘടനാ പ്രവർത്തനം കൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റാത്തവരില്ലേ,
പ്രവർത്തനം തലക്ക് കയറിയിട്ട്. അപ്പോൾ അത് അതാണ് ശരിയെന്നും പറഞ്ഞ് അവരങ്ങനെ കുറച്ച് നാളവരുടെ ബുദ്ധി അവരോട് പറയും, ഇതാണ് ശരി, ഒരു കുർബാന കാണുന്നതിനേക്കാൾ വലുതാണ് മനുഷ്യന് വേണ്ടി അധ്വാനിക്കുന്നത്, നീതിക്ക് വേണ്ടി പോരാടുന്നത്. അപ്പോൾ ഇവരുടെ ഈ ബ്രെയിൻ ഇവരെ ഹൈജാക്ക് ചെയ്യും. പ്രാർത്ഥന കുറഞ്ഞാലുള്ള ഒരു കുഴപ്പമുണ്ട്, ഹൈജാക്കിങ് പെട്ടെന്ന് നടക്കും. പ്രാർത്ഥന കുറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഓട്ടോമാറ്റിക്കായിട്ട് പ്രൊട്ടക്ഷൻ പോകും. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ പ്രാർത്ഥന എപ്പോഴും ഈശോ പറയും നിരന്തരം പ്രാർത്ഥിക്കണമെന്നൊക്കെ പറയത്തില്ലേ? അത് നിരന്തരം പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത് വെച്ചാൽ നിരന്തരം പ്രാർത്ഥിച്ച് വയറ്റിപ്പഴപ്പ് നടക്കണമെന്നല്ല പറയേണ്ട അർത്ഥം. നിരന്തരം പ്രാർത്ഥിച്ചാൽ നീ ദൈവത്തിൻ്റെ ഒരു ഒരു പ്രൊട്ടക്ഷനിലാകും. അതും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നല്ല പ്രശ്നം, whether we have protected or not. എന്ത് സംഭവിച്ചാലും സംരക്ഷണം കിട്ടിയില്ലെങ്കിൽ ഈ നമ്മൾ നടത്തി നേടിയ കാര്യങ്ങളെല്ലാം കർത്താവ് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, നീ നേടിയതെല്ലാം ആരുടേതാകുമെന്ന്. I take the word of God. നേടിയതെല്ലാം ആരുടേതാകും? ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, മഹത്വം, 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 മഹത്വം. Hallelujah, hallelujah, hallelujah.
ലൂക്ക പന്ത്രണ്ട് ഇരുപത്.
ആ ലൂക്ക പന്ത്രണ്ട് ഇരുപത് പ്രധാനപ്പെട്ടൊരു വാക്കാണത്. പറ.
എന്നാൽ ദൈവം അവനോട് പറഞ്ഞു
പറഞ്ഞു, എന്നാൽ ദൈവം അവനോട് പറഞ്ഞു,
ദൈവം
അവനോട് പറഞ്ഞു,
ഭോഷ, ഈ രാത്രി നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന്
ഭോഷ, ഈ രാത്രി നിന്റെ ആത്മാവിനെ
നിന്നിൽ നിന്ന് ആവശ്യപ്പെടും.
ആവശ്യപ്പെടും. അപ്പോൾ നീ ഒരുക്കി വച്ചിരിക്കുന്നവ
അപ്പോൾ
നീ ഒരുക്കി വെച്ചിരിക്കുന്നവ ആരുടേതാകും?
ആരുടേതാകും?
ആരുടേതാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അർത്ഥം അന്യാധീനപ്പെട്ടു പോകുമെന്നാണ്. അതാണ് വിഷയം. അന്യാധീനപ്പെട്ടു പോകുക. അന്യാധീനം വെച്ചാൽ അന്യനെ അധീനമായി പോകും. അതാണ് അന്യാധീനപ്പെട്ടു പോവുക. നമ്മുടേതെന്ന് വിചാരിച്ച സംഭവം അന്യനെ അധീനമായി പോകും. അന്യ ആ അന്യാധീനപ്പെട്ടു പോണത് രണ്ട് തരത്തിൽ സംഭവിക്കാം. ഒന്ന്, പിശാചിന് അധീനമായി പോകും. പിന്നെ അടുത്ത കാലത്തെങ്ങും ദൈവം ആ മേഖല വരത്തില്ല. കാര്യം നമ്മുടെ കൺസെൻറ്റോട് കൂടിയാണ് പിശാച് നമുക്ക് അധികാരം. അല്ല, പിശാചും ഒരു മാന്യതയുള്ള ആളാണ്. മുട്ടിയിട്ട് വാതിലെ കൊട്ടിയിട്ടേ കയറത്തുള്ളൂ. വാതിലെ കൊട്ടിയിട്ടേ കയറും. നമ്മുടെ അനുവാദം ഉണ്ടാകും കൺസെൻറ്റ്. അല്ലാതെ നിങ്ങളെ നിങ്ങളുടെ പാപത്തിന് അവർ ചതിച്ചതാണ് ഇവർ ചതിച്ചതാണെന്നിട്ട് കാര്യമില്ല. ചതിച്ചാണല്ലോ ഇപ്പം പറഞ്ഞ തേച്ചതാണെന്നല്ലേ പറയണത്. തേച്ചാലും അലക്കിയാലും എല്ലാം നമ്മുടെ കൺസെൻ്റ് ഉണ്ട് അതിൻ്റെ അകത്ത്. നമ്മുടെ കൺസെൻ്റ് ഉണ്ട്. നമ്മുടെ ഒരു അനുവാദം കൊടുത്തിട്ടാണ്. എപ്പോഴാണ് ഈ അനുവാദം വന്ന വഴിയെ പോണതിനൊക്കെ അനുവാദം കിട്ടുന്നത് എങ്ങനെയാണ്? ദൈവത്തിൽ നമ്മൾ അകന്നു പോകുമ്പോഴാണ് അന്യാധീനപ്പെട്ടു പോണത്. അതെപ്പോഴും മനസ്സിലാണ്. ഇപ്പം നിങ്ങൾ തുടങ്ങണൊക്കെ നമുക്കറിയാമല്ലോ, വലിയ ന്യൂമോണിയൊക്കെ തുടങ്ങണ പനിന്നൊക്കെ തുടങ്ങണേ.
അതുപോലെ ആത്മീയമായിട്ട് ന്യൂമോണിയൊക്കെ തുടങ്ങണത് ചെറിയ പനി. ഇപ്പോൾ കുർബാനയ്ക്ക് താമസിച്ച് വരിക, കുർബാന സ്വീകരിക്കാൻ താമസിക്കുക, കുമ്പസാരിക്കാൻ മാസങ്ങളെടുക്കുക, അങ്ങനെ ചെറിയ കുഞ്ഞു കുഞ്ഞു പനികളിൽ നിന്നാണ് ഇതിൽ ന്യൂമോണിയ തുടങ്ങണത്. അപ്പം തന്നെ ഓർക്കുക, പനി തുടങ്ങിയിട്ടുണ്ട്. എട്ട് ഏഴ് മണിക്ക് എട്ട് മണിക്ക് തുടങ്ങേണ്ട പ്രാർത്ഥന, വീട്ടിൽ ഏഴ് മണിക്ക് തുടങ്ങേണ്ട പ്രാർത്ഥന ചിലപ്പോൾ ഒമ്പത് മണിയിലോട്ട് മാറുക, പിന്നെ അതൊരു ശീലമായി മാറുക, പിന്നെ ഉറക്കം വന്ന് ഉറക്കി ഉറങ്ങിക്കൊണ്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇത് അതായത് പനി തുടങ്ങിയെന്നർത്ഥം. പനി തുടങ്ങിക്കഴിഞ്ഞാൽ, ആധ്യാത്മികമായിട്ട് പനി തുടങ്ങിയാൽ പിന്നെ അടുത്ത നടപടി എന്താണ്? നമുക്ക് പനി വരുമ്പോൾ എന്താ സംഭവിക്കണത്? രുചി പോകും, ഇല്ലേ? രുചി പോകത്തില്ലേ? നമ്മുടെ ഭക്ഷണം, നമ്മൾ പനി, നല്ല പനിയുള്ള ആൾക്കാർക്ക് എന്ത് കഴിച്ചാലും രുചി അറിയാൻ പറ്റത്തില്ല, എല്ലാം ചവറായിട്ടിരിക്കും. അതുപോലെ തന്നെ ആരാധന ചവറ്, ജപമാല ചവറ്, ഒന്നും രുചി തോന്നണില്ല. പിന്നെ വീട്ടുകാരുടെ ബുദ്ധിമുട്ട് കൊണ്ട് നമ്മളിങ്ങനെ കാട്ടിക്കൂട്ടി എന്തെങ്കിലും ആക്കി തീർക്കണതാണ് പ്രാർത്ഥന. അപ്പോൾ ഇതിങ്ങനെ ചവറാകുമ്പോൾ അറിയിക്കുക, ആത്മാവിന് നല്ല പനിയായിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. കാര്യം പ്രാർത്ഥനയെന്ന് പറയുമ്പോൾ ഭയങ്കര മധുരമുള്ള ഏർപ്പാടാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നവംബർ ഏഴാം തീയതി ഞാൻ വെളുപ്പിനെ കർത്താവ് എന്നോട് പറഞ്ഞത് കംപ്ലീറ്റ് സൈലൻസ്, കംപ്ലീറ്റ് റിഫ്ലക്ഷൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പം തന്നെ ചാടി എഴുന്നേറ്റ് മുറി കൊണ്ട് എൻ്റെ നോട്ട് ബുക്കിൽ എഴുതി വെച്ച് കംപ്ലീറ്റ് സൈലൻസ്, കംപ്ലീറ്റ് റിഫ്ലക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ something is going to happen, നീ അതിനെക്കുറിച്ച് ഒത്തിരി റെസ്പോണ്ട് ചെയ്യേണ്ടെന്നാണ് പറയണത്. ദൈവത്തിൻ്റെ ഒരു രീതി അതാണ്. വരാൻ പോകുന്ന കാര്യങ്ങൾ അവൻ നിന്നോട് പറയും. Take the bed of God. വരാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം. ആരാധന, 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 ആരാധന.
യോഹന്നാൻ പതിനാറ് പതിനാല്.
ആ യോഹന്നാൻ പതിനാറ് പതിനാല്.
അവൻ സ്വമേധയാ ആയിരിക്കയില്ല സംസാരിക്കുന്നത്.
ഇത് പറഞ്ഞ അവൻ സ്വമേധയാ ആയിരിക്കില്ല സംസാരിക്കുന്നത്
അവൻ സ്വമേധയാ ആയിരിക്കയില്ല സംസാരിക്കുന്നത്. അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കും.
അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കും.
വരാനിരിക്കുന്ന കാര്യങ്ങൾ
വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളെ അറിയിക്കും.
അവൻ നിങ്ങളെ അറിയിക്കും.
അപ്പോൾ ഇത് ഇത് അതായത് ഫ്യൂച്ചർ പ്രൊട്ടക്ഷൻ, വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾക്ക്
വാഗ്ദാനത്തിനുള്ള ഒരു ഗുണം ഇതാണ്. നിനക്ക് വാഗ്ദാനം പ്രാപിക്കാൻ നേ പോകുമ്പോൾ വാഗ്ദാനം നൽകിയാൽ വാഗ്ദാനങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യും. വരാൻ പോകുന്ന കാര്യങ്ങളെ ദൈവം സംരക്ഷിക്കുകയും ചെയ്യും.